ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനാണ് Goutham Gambhir. ടി20 ലോകകപ്പിൽ ഇന്ത്യയെ കപ്പിലേക്കെത്തിച്ചതിന് പിന്നാലെ രാഹുൽ ദ്രാവിഡ് പരിശീലക സ്ഥാനമൊഴിഞ്ഞിരുന്നു. പിന്നീട് ഈ സീറ്റിലേക്കെത്തിയത് മുൻ ഇന്ത്യൻ ഓപ്പണറായ ഗൗതം ഗംഭീറായിരുന്നു. ഐപിഎല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉപദേഷ്ടാവായിരുന്ന് കിരീടത്തിലേക്കെത്തിച്ചാണ് ഗംഭീർ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനാവുന്നത്. ഇന്ത്യയുടെ ടി20 ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗംഭീറിന് സാധിച്ചു. എന്നാൽ മറ്റ് രണ്ട് ഫോർമാറ്റിലും ടീം പിന്നോട്ട് പോയി. ഗംഭീറിന് കീഴിൽ സീനിയർ താരങ്ങളെല്ലാം നിരാശപ്പെടുത്തുകയാണ്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർക്കൊന്നും പഴയ മികവ് അവകാശപ്പെടാൻ സാധിക്കുന്നില്ല. ഇന്ത്യ ബോർഡർ ഗവാസ്കർ ട്രോഫി കൈവിടുകയും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ സീറ്റ് നഷ്ടമാക്കുകയും ചെയ്തു. ഇതോടെ ഗംഭീറിനെതിരെ വിമർശനം ശക്തമാണ്. വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ഗംഭീറിന്റെ കരിയറിൽ നിർണായകമാവുമെന്നുറപ്പാണ്. പരിശീലകനെന്ന നിലയിൽ ഗംഭീറിന്റെ കസേരക്ക് ഇളക്കം തട്ടിയിട്ടുണ്ട്. പരിശീലകനെന്ന നിലയിൽ നിരവധി ദൗർബല്യങ്ങൾ ഗംഭീറിനുണ്ടെന്ന് വ്യക്തം. ഇത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സീനിയർ താരങ്ങൾ ലോക ക്രിക്കറ്റിലെ ഇതിഹാസങ്ങളായി പരിഗണിക്കപ്പെടുന്നവരാണ്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർക്കൊന്നും പരിശീലകന്റെ നിർദ്ദേശങ്ങൾ ആവശ്യമില്ല. എന്നാൽ ഇവർക്ക് സ്വാതന്ത്ര്യം നൽകുകയും സീനിയർ താരങ്ങളുമായി സൗഹൃദത്തോടെ മുന്നോട്ടു പോകേണ്ടതായുമുണ്ട്. എന്നാൽ ഗംഭീർ ഇത്തരത്തിലൊരു പരിശീലകനല്ല. രവി ശാസ്ത്രിയും രാഹുൽ ദ്രാവിഡും ഈ രീതിയാണ് പിന്തുടർന്നത്. അപ്പോഴെല്ലാം ഇന്ത്യക്ക് മികച്ച ഫലമുണ്ടാക്കാനും സാധിച്ചു. എന്നാൽ ഗംഭീർ കർക്കശ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. സീനിയർ താരങ്ങളെ അമിതമായി ഭരിക്കാൻ പോകുന്നുവെന്ന ആരോപണം ശക്തമാണ്. ഇന്ത്യൻ ടീമിലെ സൂപ്പർ സ്റ്റാർ സംസ്കാരം അവസാനിപ്പിക്കാനാണ് ഗംഭീറിന്റെ ശ്രമം. അനിൽ കുംബ്ലെയുടെ പാതയിൽ മുന്നോട്ടു പോകുന്ന ഗംഭീറിന് സീനിയർ താരങ്ങളുടെ ഇഷ്ടം നേടാൻ സാധിക്കുന്നില്ല. ഇത് ഇന്ത്യയുടെ പ്രകടനത്തെ ബാധിക്കുന്നു. ഐപിഎല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉപദേഷ്ടാവായി വന്നപ്പോൾ ടീം കപ്പിലേക്കെത്തിയതോടെയാണ് ഗംഭീറിന് വലിയ സ്വീകാര്യത ലഭിച്ചത്. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വലിയ അനുഭവ സമ്പത്ത് ഗംഭീറിനില്ല. പരിശീലകനെന്ന നിലയിൽ ടീമിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിലും മികച്ച ടീമിനെ സൃഷ്ടിക്കുന്നതിലും ഗംഭീർ പരാജയമാണ്. ഐപിഎല്ലിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഉപദേഷ്ടാവായിരിക്കെ വലിയ പ്രകടനം ഗംഭീർ കാഴ്ചവെച്ചിരുന്നില്ല. എന്നാൽ കെകെആർ കപ്പിലേക്കെത്തിയപ്പോൾ ഗംഭീറിനെ തിടുക്കപ്പെട്ട് ഇന്ത്യയുടെ പരിശീലകനാക്കിയത് തെറ്റായ തീരുമാനമായിരുന്നു. ടി20യിൽ ഭേദപ്പെട്ട് നിൽക്കുമ്പോഴും മറ്റ് ഫോർമാറ്റുകളിൽ യാതൊരു പദ്ധതികളുമില്ലാത്ത പരിശീലകനാണ് ഗംഭീർ. ബിസിസിഐ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടും അതിനെ മുതലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അനുഭവസമ്പത്തില്ലായ്മ ഗംഭീറിന്റെ പ്രധാന പ്രശ്നമായി തന്നെ വിലയിരുത്താം.
Goutham Gambhir ഏകാധിപത്യ നിലപാടാണ് സ്വീകരിക്കുന്നത്. സഹപരിശീലകരോട് പോലും ആലോചനകളില്ലാതെ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കുകയാണ് ഗംഭീർ. കഴിഞ്ഞ ദിവസം ബൗളിംഗ് പരിശീലകൻ മോണി മോർക്കലിനെ ഗംഭീർ പരസ്യമായി ശകാരിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഒറ്റക്കെട്ടായി ടീമിനെ കൊണ്ടുപോകാൻ ഗംഭീറിന് സാധിക്കാത്തത് വലിയ തിരിച്ചടിയാണ്. ഗംഭീർ കളിച്ചുകൊണ്ടിരുന്നപ്പോഴേ ദേഷ്യ സ്വഭാവക്കാരനായിരുന്നു. പരിശീലകനായപ്പോഴും ഇതേ സ്വഭാവം ഗംഭീർ പിന്തുടരുന്നത് ഇന്ത്യൻ ടീമിന്റെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. എന്തായാലും വരുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലെ പ്രകടനമാവും ഗംഭീറിന്റെ ഭാവി തീരുമാനിക്കുക എന്നുറപ്പ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.